മലയാള സിനിമയുടെ ചരിത്രം തിരുത്തി എഴുതി Dominic Arun ചിത്രം ലോക. സൗത്ത് ഇന്ത്യയിൽ ആദ്യമായി ഒരു നായിക കേന്ദ്ര കഥാപാത്രമായി എത്തി 100 കോടി നേടി എന്ന നേട്ടം കല്യാണി ലോകയിലൂടെ സ്വന്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിലെ ഒരു കുഞ്ഞു വേഷത്തിൽ നടി അഹാന കൃഷ്ണ എത്തിയതും ചർച്ചയാകുന്നു.
Kalyani Priyadarshan കേന്ദ്ര കഥാപാത്രമായ ലോക ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് ഓരോ ദിവസവും മുന്നേറുകയാണ്. ഇത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ച ചിത്രമെന്ന് പൊതുവെ നമുക്ക് പറയാം. കാരണം പുതിയ ഇൻഡസ്ട്രി ഹിറ്റ് പദവി സ്വന്തമാക്കിയിരിക്കുകയാണ് ലോക. മലയാളത്തിൽ മാത്രമല്ല, അങ്ങ് ഇന്ത്യൻ സിനിമയിലും ചിത്രം റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ്. ബോക്സ് ഓഫീസിലെ ഈ കുതിപ്പ് കല്യാണി പ്രിയദർശന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതെ, Dominic Arun ചിത്രം ലോക മലയാള സിനിമയുടെ ചരിത്രം തിരുത്തി എഴുതിയിരിക്കുന്നു എന്ന് ഒറ്റ വാക്കിൽ നമുക്ക് പറയാം. ചിത്രം ഇതിനോടകം 275 കോടി രൂപയാണ് ആഗോളതലത്തിൽ നിന്നും നേടിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ചിത്രം 300 കോടിയിലേക്ക് അടുക്കുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. മഞ്ഞുമ്മൽ ബോയ്സിന്റെയും എമ്പുരാന്റെയും കളക്ഷൻ റെക്കോർഡുകൾ നിസാരമായി തകർത്താണ് ലോക ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. 30 കോടി മുടക്കി 300 കോടി കൈക്കലാക്കുന്ന ദുൽഖർ സൽമാന്റെ ബ്രില്യൻസ് തന്നെയാണ് ചിത്രത്തിലെ മറ്റൊരു പ്രധാന ആകർഷണ ഘടകം. ബോക്സ് ഓഫീസിൽ മുന്നേറ്റം തുടരുന്ന ചിത്രം ഇപ്പോൾ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലും ഇടം പിടിച്ചു. സ്ത്രീകൾ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ കൂട്ടത്തിൽ ലോക മുൻപന്തിയിലെത്തിയിരിക്കുന്നുവെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ റെക്കോർഡ് നേട്ടം മലയാള സിനിമയ്ക്ക് മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലെ വനിതാ കേന്ദ്രീകൃത സിനിമകൾക്കും വലിയ ഉത്തേജനമാണ് നൽകുന്നതെന്നും പൊതുവെയുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇതോടെ ഫീമെയിൽ ലീഡ് ചിത്രങ്ങളുടെ കളക്ഷനിൽ മൂന്നാം സ്ഥാനത്തേക്ക് ലോക കുതിച്ചുയർന്നു. വരും ദിവസങ്ങളിൽ അതിലും ഇനി റെക്കോർഡ് തിരുത്തുമോ എന്ന് തന്നെയാണ് നോക്കിക്കാണേണ്ടത്. ചിത്രത്തിലൊരു കുഞ്ഞു വേഷത്തിൽ നടി അഹാന കൃഷ്ണയും എത്തിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിലെ കഥാപാത്രത്തെക്കുറിച്ച് അഹാന നൽകുന്ന മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതായത് നടി അഹാനയോട് ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്: ലോകയിൽ ഒരു ഗംഭീര റോളൊക്കെ ചെയ്തല്ലോ എന്ന്. ആ ചോദ്യത്തിന് വളരെ രസകരമായിട്ട് തന്നെയാണ് നടി തിരിച്ചും മറുപടി നൽകിയത്. ഗംഭീര റോളോ എന്നാണ് അഹാന മറുപടി നൽകിയത്. ചിത്രത്തിന്റെ ഇനി വരുന്ന അടുത്ത പാർട്ടിലൊക്കെ ഉണ്ടാകില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടാവുമായിരിക്കുമെന്ന് അഹാന ചിരിച്ചുകൊണ്ട് പറയുന്നതും വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. അഹാനയുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിറയെ കമന്റുകളാണ് നിറയുന്നത്. എന്തായാലും ലോക എന്ന സിനിമ സൂപ്പർ ഹിറ്റായി കുതിക്കുകയാണ്. വിദേശ മാർക്കറ്റിലും കേരളത്തിലും ഭാഷാഭേദമന്യേ തെലുങ്ക്, തമിഴ്, ഹിന്ദി പതിപ്പുകളിലും മികച്ച പ്രതികരണം തന്നെയാണ് ചിത്രം നേടുന്നത്. ബിഗ് ബജറ്റ് ഫാന്റസി ത്രില്ലറായി ഒരുക്കിയ ചിത്രത്തിൽ അതിഥി താരങ്ങളുടെ വലിയ താരനിര ശരിക്കും പറഞ്ഞാൽ മറ്റൊരു ലോകത്തേക്ക് തന്നെയാണ് പ്രേക്ഷകനെ കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും പ്രേക്ഷകന് കാഴ്ചയുടെ വിസ്മയപൂരം ഒരുക്കിയ ലോക ടീമിനും അഭിനന്ദനങ്ങളും കയ്യടികളും നിറയെ ലഭിക്കുകയാണ്. ചിത്രം 300 കോടിയിലേക്ക് കുതിക്കുമോ, 300 കോടി നേടുന്ന ആദ്യ മലയാള ചിത്രമായി ലോകം മാറുമോ എന്ന് ഉറ്റുനോക്കുകയാണ് പ്രേക്ഷകരും ചലച്ചിത്ര പ്രവർത്തകരും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.